മേഖലയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അനുദിനം ഓരോന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മുഴുവൻ നാട്ടുകാർ കാണുകയല്ലേ? അങ്ങാടിയിൽ ആന ഇറങ്ങുന്നു, മനുഷ്യനെ പുലി പിടിക്കുന്നു. അതുപോലെ തന്നെ ഈ ദുരന്തങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി നാട്ടുകാർ ഇതേപോലെയുള്ള കെണിയൊരുക്കുന്നു. ഇനി ഇതവസരമാക്കി സാമൂഹ്യ ദ്രോഹികൾ കച്ചവടം നടത്താൻ നോക്കുന്നു. ഇത് ഇന്നിപ്പോൾ റിപ്പോർട്ട് അങ്ങനെയാണല്ലോ. എല്ലാം കൂടി മലയോര മേഖലയിൽ മൊത്തം നടന്നുകൊണ്ടിരിക്കുന്ന ഈ അരാജകത്വം, ഇതിനാരാണ് ഉത്തരവാദി? ഇതിനുത്തരവാദി ഭരിക്കുന്ന ഗവൺമെൻറ് അല്ലാതെ വേറെ ആരാണ്? ഭരിക്കുന്ന ഗവൺമെൻറ് ഉത്തരവാദിയായ ഒരു പ്രശ്നത്തിൽ അതും ഇതും പറഞ്ഞ് ഒഴിയാൻ നോക്കിയിട്ട് കാര്യമില്ല. കാരണം അനുദിനം നമ്മൾ വാർത്താ മാധ്യമങ്ങൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് അങ്ങാടിയിൽ ആനയിറങ്ങി, റബ്ബർ വെട്ടാൻ പോയ ആളെ പുലി പിടിച്ചുകൊണ്ടുപോയി, അതുപോലെ തന്നെ വൈദ്യുതി കമ്പി ഇട്ടു മൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, അതവസരമാക്കി ഇപ്പോൾ ഇന്ന് കേൾക്കുന്ന അത് അവസരമാക്കി പിന്നെ പിടി കെണി പിടിച്ച് പന്നിയെ പിടിച്ച് വിൽക്കാൻ നോക്കുന്നവർ അത് അവസരമാക്കുന്നു, സാമൂഹ്യ ദ്രോഹികൾ. ഇതിലൊന്നും ഭരിക്കുന്ന സർക്കാരിന് ഉത്തരവാദിത്തമില്ലേ? ഭരിക്കുന്ന സർക്കാരിൻ്റെ കഴിവുകേടും വനം വകുപ്പിൻ്റെ ഒരു നിസ്സംഗതയും അതാണ് ഈ നാട്ടിൽ ചർച്ചയായിരിക്കുന്നത്. അത് ഏറ്റവും അധികം അഫക്റ്റഡായിട്ടുള്ള ഒരു ഏരിയയാണ് നിലമ്പൂർ. സ്വാഭാവികമായി അവിടുന്നാണ് ഈ വിഷയത്തിൻ്റെ മലയോര കർഷക ജനതയുടെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വന്യജീവികളുടെ അക്രമം, നാട്ടിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഏറ്റവും അധികം ചർച്ചയായ പ്രദേശമാണ് നിലമ്പൂർ. അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഇതിനൊക്കെ രാഷ്ട്രീയവൽക്കരിച്ചിട്ട് കാര്യമുണ്ടോ? ഏതങ്ങാടിയിലും ആന ഇറങ്ങാം പുലി ഇറങ്ങാം എന്ന കാര്യം നിലനിൽക്കുന്ന ഒരു നാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നുള്ളതുകൊണ്ട് മന്ത്രി ഇത് ഗൂഢാലോചനയാണ്, അവിടെ പ്രകടനം നടന്നത്. അത് അപ്പോഴേക്കൊരു മലപ്പുറം വന്നു. മലപ്പുറത്ത് എങ്ങനെയാണ് പ്രകടനം? തൊട്ടാ മലപ്പുറം, ആ രീതിയിലുള്ള ഒരു പ്രതികരണം വന്നു. അപ്പം അങ്ങനെ നിരുത്തരവാദപരമായ പ്ര പിന്നെ കമൻറ്റുകളൊക്കെ നടത്തിയിട്ട് കാര്യമൊന്നുമില്ല. തെരഞ്ഞെടുപ്പ് നിലമ്പൂരുണ്ട് എന്ന് വിചാരിച്ച് മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ അല്ലാതാവുന്നില്ല. വളരെ വളരെ ഗൗരവമുള്ള ഒരു വിഷയം വന്നിരിക്കുകയാണ് ഇവിടെ.
ഈ എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുള്ളത് ഈ ഈ ഇവിടെ പ്രദേശത്തെ പഞ്ചായത്ത് മെമ്പർ ആര്യാടൻ ഷൗക്കത്തുമായി അടുത്ത ബന്ധമുള്ള ആളാണ്. ചില രാഷ്ട്രീയ ഗൂഢാലോചന ഇതുമായി ബന്ധപ്പെട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നു, പ്രതിയുടെ കോൾ റെക്കോർഡ് പരിശോധിച്ചാൽ കൃത്യമാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇത്രയും വലിയ ഒരു പ്രശ്നം മലയോര മേഖലയിൽ മുഴുവൻ മാനന്തവാടി അങ്ങാടിയിലൂടെ ആന നടന്നു എന്ന് നമ്മൾ കണ്ടു.
ഇവിടെ മഞ്ചേരിക്കടുത്ത് പുലി ഇറങ്ങി നാട്ടിൽ നടക്കുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ നിലമ്പൂരിൽ തന്നെ ഇപ്പോൾ ഒരു സ്ഥലത്ത് റബ്ബർ വെട്ടുകാരനെ പുലി പിടിച്ച് ഭക്ഷിച്ചത് നമ്മൾ കണ്ടു. ഇതൊക്കെ കാണുന്ന ഒരു നാട്ടിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവം ഇങ്ങനെ ലഘൂകരിച്ച് പറയുക എന്ന് പറഞ്ഞാൽ അത് വിശ്വസനീയമാണോ? അത് മിനിമം ഭാഷയിൽ പറഞ്ഞാൽ ഈ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി നടത്തുന്ന ഒരു ഭഗീരഥ ശ്രമം, ഒരു പാഴ്വേല എന്നല്ലാതെ മറ്റൊന്നും. ഇപ്പോൾ തൽക്കാലം അതിൽ നിന്നൊന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി പിന്നെ പറയുന്ന ഒരു കാര്യം, പഞ്ചായത്ത് മെമ്പറും സ്ഥാനാർത്ഥിയൊക്കെ പറയുന്ന ഒരു കാര്യം, അത് തീരെ അവിശ്വസനീയമാണ്. അത് ജനങ്ങൾ തികഞ്ഞ അവജ്ഞയോടുകൂടി അത് തള്ളിക്കളയും എന്നാണ് എൻ്റെ അഭിപ്രായം. മലയോര മേഖലയിലിപ്പോൾ മലയോര ജാഥ നടത്തിയ സമയത്ത് ഞങ്ങളൊക്കെ അവിടെയുള്ള പ്രതികരണം കണ്ടതല്ലേ. മലയോര മേഖലയിൽ ഇന്ന് നടക്കുന്ന ഏറ്റവും വലിയ ഒരു അരാജകത്വം, അതാണ് ഈ പ്രശ്നത്തിൽ ഏറ്റവും അധികം ഗൗരവമായി വന്നിരിക്കുന്നത്.
ഈ സംഭവം നടന്ന ഉടനെ തന്നെ യു ഡി എഫ് മലപ്പുറത്ത് സമരം ചെയ്തെന്നാണ് പറഞ്ഞത്.
മലപ്പുറത്ത് എവിടെ സമരമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഈ തൊട്ടാ മലപ്പുറം പറയുന്നത് അവരൊരു സ്വഭാവമാണ്. അല്ലാതെ എന്താ, ലോകത്ത് എന്ത് നടന്നാലും ഒരു മലപ്പുറം കൂട്ടിച്ചേർത്ത് പറഞ്ഞതിന് എവിടെ മലപ്പുറത്ത് അങ്ങനെ ഈ സംഭവം ഉണ്ടായതിൻ്റെ തൊട്ട് പ്രകടനം ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. അത് അവിടെ നിലമ്പൂർ സ്വാഭാവികമായ പ്രതികരണം ഉണ്ടായി. അതുപോലെ തന്നെ ജനങ്ങളെ കാര്യമാണല്ലോ, ജനങ്ങളെ പ്രശ്നമാണല്ലോ, അതാ കാര്യത്തിൽ പ്രതികരണം ഉണ്ടായിരുന്നു. ഞാൻ വാർത്തയിൽ നിന്ന് കണ്ടത് സംഭവം ഉണ്ടായി കുറേ കഴിഞ്ഞതിന് ശേഷമാണ് പ്രകടനം നടന്നത് എന്നാണ്. എവിടുന്നാണ് ഈ വിവരങ്ങളൊക്കെ ഇവർക്ക് കിട്ടുന്നതെന്ന് അറിഞ്ഞൂടാ. ഒരു പഞ്ചായത്ത് മെമ്പറെ പറ്റി പറയും പറഞ്ഞ് തലയിലിടാൻ നോക്കുന്നുണ്ട്, ഒരു മലപ്പുറം പറഞ്ഞ് അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഗവൺമെൻറ് ചെയ്യേണ്ട ജോലി ഗവൺമെൻറ് ചെയ്യാതെ നാട്ടിലോരോന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ കാര്യം? ഇത് കൂടുതൽ അവരെ പരിഹാസ്യമാക്കിയുള്ളൂ. അത് കൂടുതൽ ഇത് എന്താണെന്ന് പഠിച്ചിട്ട് ഉത്തരവാദിത്തപൂർവ്വം ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഗവൺമെൻറ് ചെയ്യേണ്ടത്. അതാണ് ഗവൺമെൻറ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോയ നായാട്ടുകാർ വൈദ്യുതി ലൈൻ ഇട്ട് കെണി വെച്ച് മൃഗങ്ങളെ പിടിക്കാൻ നോക്കിയത് ആണ് എന്നുണ്ടെങ്കിൽ അത് ഈ നാട്ടിൽ നടക്കാൻ പാടില്ലല്ലോ. അത് ഈ നാട്ടിൽ നടക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാ? വനം വകുപ്പിനും വൈദ്യുതി വകുപ്പിനും മൊത്തത്തിൽ ഗവൺമെൻറ്റിന് തന്നെയാണ്. അപ്പോൾ ഗവൺമെൻറ് ഉത്തരവാദിത്തം നിന്ന് ഒഴിഞ്ഞു മാറിയിട്ട് പ്രശ്നമൊന്നുമല്ല. ഈ മലയോര മേഖലയിൽ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വന്നിരിക്കുന്ന ഏറ്റവും ഗൗരവമുള്ള ഒരു പ്രശ്നത്തിൻ്റെ ഒരു കണ്ണി മറ്റൊരു സംഭവം ആ മേഖലയിൽ ഉണ്ടായിരിക്കുന്നു. ആകെ നിലനിൽക്കുന്നൊരു അനിശ്ചിത സാഹചര്യത്തിൽ അത് അവസരമാക്കിയ ക്രിമിനൽസിൻ്റെ പരിപാടിയാണ് എന്നുണ്ടെങ്കിൽ അതും ഉണ്ടായിരിക്കുന്നു. അതാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചത്.
ഈ നാട്ടുകാർ പറയുന്നത് ഈ വൈദ്യുതി മോഷണത്തിന്റെ കാര്യം, ഈ ഈ പന്നിയെ ഇങ്ങനെ പിടിക്കുന്ന കാര്യമൊക്കെ നേരത്തെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു എന്നാണ് നാട്ടുകാരൊക്കെ ഇപ്പോൾ പറയുന്നത്.
അതെ, ഇത് ഒരു സംഭവമല്ലല്ലോ. നമ്മൾ വാർത്ത നിങ്ങളൊക്കെ തന്നെ വാർത്തയിൽ കൊടുത്തത് എത്ര തവണ കണ്ടതാണ്. വൈദ്യുതി ലൈൻ ഇട്ട് മൃഗങ്ങളെ കെണിയിൽപ്പെടുത്താൻ നോക്കുന്നു. അത് അനധികൃതമാണ്. ചിലത് കൃഷിക്കാർ രക്ഷയില്ലാതെ ചെയ്യുന്നതാണ്. ചിലത് ഈ മൃഗങ്ങളുടെ പിന്നെ വേട്ടയ്ക്ക് വേണ്ടി അവയെ പിടിച്ച് മാംസം വിൽക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇതൊക്കെ എത്രയോ തവണ ഇവിടെ വാർത്താ മാധ്യമങ്ങളിലൊക്കെ വന്നതല്ലേ. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലല്ലോ. ഇത് എല്ലായിടത്തും നടക്കുന്നുണ്ട്. ഇത് നിർത്തേണ്ട ഉത്തരവാദിത്തം ഗവൺമെൻറ്. അവർ ഈ ഗവൺമെൻറ് ഈ കാര്യത്തിൽ യാതൊരു എഫിഷ്യൻസി ഇല്ല. എല്ലാം സ്വാഭാവികതയ്ക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. പെട്ട പെട്ട തന്നെ അത് തന്നെയാണ് വനമേഖലയിൽ ഇന്നുള്ള സ്ഥിതി. ആ കാര്യത്തിൽ സർക്കാരിന് വലിയ ഉത്തരവാദിത്തം. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായി ഇതിൻ്റെ പ്രതികരണം ഉണ്ടാവും. ജനങ്ങൾ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആകെ ചാർജഡ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ്. സ്വാഭാവികമായി ആ പ്രക്ഷോഭങ്ങൾ പൊട്ടിപ്പുറപ്പെടും. അത് നിലമ്പൂരിൽ ചർച്ചയാവും. ഇന്നത്തെ ഏറ്റവും വലിയ ചർച്ച അത് തന്നെയായിരിക്കും, ഇന്നത്തെ നാളത്തെയൊക്കെ ചർച്ച. അതിൽ ഗവൺമെൻറ് അസ്വസ്ഥത പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ല. ആ ഉത്തരവാദിത്തപൂർവ്വം ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന്, തെറ്റ് സംഭവത്തിലുള്ള തെറ്റ് മാത്രമല്ല, സംഭവത്തെക്കുറിച്ച് ഉത്തരവാദിത്തപ്പെട്ട വനമന്ത്രിയുടെ പ്രതികരണം അതിലും വലിയ തെറ്റായി. അതും ഒരു ഗൗരവമുള്ള വിഷയം. ഇങ്ങനെയാണല്ലോ ഒരു സർക്കാർ പ്രവർത്തിക്കുന്നത് എന്ന ചിന്ത ജനങ്ങളിലുണ്ടാക്കുന്ന ഒരു പ്രതികരണമായിപ്പോയി. അവിടെ ഒരു മലപ്പുറത്ത് പ്രകടനം എന്നും പറഞ്ഞ് ഡൈവേർട്ട് ചെയ്യാൻ നോക്കുക. മലപ്പുറം പറഞ്ഞ് ഡൈവേർട്ട് ചെയ്തിട്ട് കാര്യമില്ല. ഈ ഉത്തരവാദിത്വം എന്താ ഗവൺമെൻറ് തന്നെയാണ്. അവർ ഈ വിഷയത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നാട്ടുകാരോട് പറയണം. വനമേഖലയിൽ ഇന്ന് നടക്കുന്ന അനിശ്ചിതത്വം അവസാനിപ്പിക്കാൻ അവരെ കൊണ്ട് കഴിയില്ലെങ്കിൽ അത് നാട്ടുകാരോട് തുറന്ന് പറയുകയാണ് വേണ്ടത്, തെറ്റ് സമ്മതിക്കുകയാണ് വേണ്ടത്, എന്നിട്ട് തിരുത്തുകയാണ് വേണ്ടത്.
നിലമ്പൂരിൽ സി പി എമ്മിനെ നേരിടാൻ മറ്റു വിഷയങ്ങൾ കിട്ടാത്തതുകൊണ്ട് വീണ് കിട്ടിയ അവസരം മുതലെടുക്കുന്നതാണ് ഇന്ന് ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത്.
നിലമ്പൂരിലാണോ അവസരങ്ങളില്ലാത്തത്? നിലമ്പൂർ പോലുള്ള ഒരു മലയോര മേഖലയിൽ കാണുന്നത് മുഴുവൻ അവസരമല്ലേ? അവിടുത്തെ കൺഫ്യൂഷൻ, മലയോര ജനതയുടെ കഷ്ടപ്പാടും കാര്യങ്ങളും ഒക്കെ അവിടെ ചർച്ച തന്നെയല്ലേ? അതുപോലെ തന്നെ അവിടുത്തെ എം എൽ എ രാജിവെച്ച് പോയത് തന്നെ ഈ അസംതൃപ്തികളൊക്കെ പറഞ്ഞുകൊണ്ടല്ലേ? അവിടെ ഭരിക്കുന്ന ഗവൺമെൻറ്റിനെതിരായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ ചർച്ചകൾ കേരളത്തിൽ മുഴുവനുള്ള ഒരുപാട് വിഷയങ്ങൾ ചർച്ച നടക്കുകയല്ലേ? ജനങ്ങളുടെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും അതുപോലെ തന്നെ പിന്നെ ഓരോ കാര്യങ്ങളും എത്ര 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 കാര്യങ്ങളാണ് അവിടെ ചർച്ച. ഗവൺമെൻറ്റിനെതിരായി പറയാൻ ഇന്ന് വിഷയങ്ങളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്ത് തരം വർത്തമാനമാണ്? എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ നാട്ടുകാർ കേട്ടാൽ വിശ്വസിക്കോ ഇല്ലേ എന്നും കൂടി ഒരു സാമാന്യ ബോധം ഇല്ലാത്ത പറച്ചിലാണത്.